നമസ്കാരം, നമസ്കാരം. ഈ പ്രപഞ്ചത്തോടും പ്രകൃതിയോടും നമസ്കാരം. പല മനുഷ്യരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, നാഗയുടെ വാക്കുകൾ, എഴുത്തുകൾ, ചിത്രങ്ങൾ ഒക്കെയും മനോഹരമാണ്, നിങ്ങളുടെ സംസാരം കൂടി മനോഹരമാണ്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മനോഹരമാണ്, നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും മനോഹരമാണ്, നിങ്ങളൊരു വല്ലാത്ത എനർജി പോസിറ്റീവ് ഉണ്ട് എന്നൊക്കെ നിരന്തരം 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 ആളുകൾ വന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ലോകം മുഴുവൻ അത് പറഞ്ഞുകൊണ്ടേയിരുന്നു, എഴുതിക്കൊണ്ടേയിരുന്നു. യാതൊരു കാരണവുമില്ലാതെ ചീത്ത പറഞ്ഞവരൊക്കെയും മെല്ലെ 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 അത് മാറ്റി ഇഷ്ടപ്പെടുന്ന വാക്കുകൾ എഴുതുവാനും പറയുവാനും തുടങ്ങി. അതൊക്കെയും അവരുടെ ഉള്ളിലെ മാറ്റങ്ങളായിരുന്നു. എന്നാൽ ഞാൻ അന്നും ഇന്നും എന്നും ഒരേ രീതിയിൽ തന്നെ പോകുന്നു. എനിക്ക് യാതൊരു മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ല. ആളുകൾ എന്നെ തെറി പറയാൻ ഉപയോഗിക്കുന്ന അത്രയും സമയം കൊണ്ട് ആളുകൾ എന്നെ നല്ലത് പറയാൻ ഉപയോഗിക്കുന്ന അത്രയും സമയം കൊണ്ട് ഞാനതൊന്നും കേട്ടിരുന്നില്ല, കണ്ടിരുന്നില്ല. കാരണം ഒരാൾ പോലും എൻ്റെ അരികിൽ വന്ന് അത്തരത്തിൽ വന്ന് സംസാരിച്ചിട്ടോ പ്രവർത്തിച്ചിട്ടോ ഒന്നും തന്നെയില്ല. അഥവാ ദേഷ്യപ്പിടിച്ച് ആരെങ്കിലും ദൂരെ നിന്ന് കാണും വരികയാണെങ്കിൽ തന്നെ ഇവിടെ വന്ന് എന്നെ കാണുമ്പോഴേ അവർ സർവ്വതും മറക്കുന്നു. അവരുടെ ഉള്ളിലെ ഞാനെന്ന ഭാവം മറന്നു പോകുന്നു. പലരും പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെയോ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാ, പക്ഷെ ഇവിടെ വന്ന് എല്ലാം മറന്നു പോകുന്നു എന്ന്. ശരിയാണ്, ഓരോരുത്തരും എന്നെക്കുറിച്ച് ഓരോ കാര്യങ്ങളും കാരണങ്ങളില്ലാതെ, എന്നാൽ പല പല കാരണങ്ങൾ ഉണ്ടാക്കി ഓരോന്നും പറയുമ്പോഴും ഞാനിവിടെ ചെയ്തിരുന്നത് മറ്റൊന്നായിരുന്നു. എൻ്റെ ഉള്ളിൽ വന്ന devi, എൻ്റെ ഉള്ളിൽ ഉടലെടുത്ത ദേവിയുമായി ഞാൻ സംസാരിക്കുകയായിരുന്നു. ആ ദേവിയെ ഞാനിവിടെ പണിത് വെച്ചു. ആ ദേവിയോട് ഞാൻ നിരന്തരം സംസാരിച്ചു, വിളക്ക് കൊളുത്തി, പൂജകൾ ചെയ്തു. ഞാൻ അവയ്ക്ക് അവർക്ക് ഞാൻ പേരിട്ടു, സുൽത്താന devi, യേശ devi, ശില്പിനി devi. ഒരു ഉടലാണ് എങ്കിലും ഞാൻ അതിൻ്റെ പേരങ്ങനെ ഇട്ടു. കാരണം ഇവിടേക്ക് വരുന്നവർ മുഴുവൻ ജാതിഭേദമന്യേ വരുന്നവരായിരുന്നു. മുസ്ലിമുകൾ, ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കൾ എന്ന നാമങ്ങളിൽ അറിയപ്പെടുന്നവർ ആയിരുന്നു ധാരാളം വന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ദേവിക്കൊരു പേരിട്ടു, മൂന്ന് പേരുകളിട്ടു, സുൽത്താന, യേശ, ശില്പിനി. ആ ദേവിയോട് ഞാൻ അത് പറയുകയും ചെയ്തു. ദേവിയെ ചുറ്റിക്കിടക്കുന്ന ആ സർപ്പത്തിനും ഞാനൊരു പേരിട്ടു, പ്രപഞ്ച ഭദ്രൻ, പ്രപഞ്ചഭദ്രൻ. എന്നാൽ ഇത് ദേവി രൂപമല്ല, ഇത് വിഷ്ണു രൂപമാണ്. ഞാൻ കണ്ട വിഷ്ണു രൂപം. എൻ്റെ ദേഹം ഒരു പെൺദേഹമായതുകൊണ്ട് ഞാനത് ദേവിയിലേക്ക് ആക്കി, ഭൂമിയായിട്ട് അതിനെ കണ്ടു, ഭൂമിദേവി. എന്നാൽ അത് ഭൂമിദേവിക്ക് മറ്റു പേരുകൂടി ഞാൻ ചേർത്തതാണ്, സുൽത്താന, യേശ, ശില്പിനി. കാരണം ഈ ഭൂമിയിൽ ജാതിഭേദമന്യേ മനുഷ്യർ ജീവിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പേരിട്ടത്. ഓരോ ദിവസവും എനിക്ക് ദേവി ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നു. പലരും ചോദിക്കും, നാഗയുടെ ജീവിതത്തിനും വിജയത്തിനും പിന്നിൽ അതല്ലേ, ഇതല്ലേ, അവരല്ലേ, മറ്റവരല്ലേ? ഒരിക്കലുമല്ല, ദേവി തന്നെയാണ്. ദേവിയാണ് എനിക്കെല്ലാം പറഞ്ഞു തന്നിരുന്നത്. ദേവി ഞാനുമായിട്ടുള്ള ആ സംസാരത്തിൽ എനിക്ക് മറ്റനേകം കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി. ഞാൻ വിളക്ക് വാങ്ങിച്ചു. ഞാൻ അധ്വാനിച്ച കാശ് കൊണ്ട് ഞാൻ വിളക്ക് വാങ്ങിച്ചു ഇവിടെ കൊളുത്തുവാൻ തുടങ്ങി.
ശിവരൂപം ഉണ്ടാക്കി വെച്ചു. പിന്നെ ഓരോന്നും devi എന്നോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഞാൻ ശിവരൂപം ഉണ്ടാക്കി, അത് ശിവലിംഗമാണ്. പിന്നീട് ഞാൻ പോലും അറിയാതെ എൻ്റെ അരികിലേക്ക് ഓരോ വിഗ്രഹങ്ങളും എത്തുകയായിരുന്നു. കൃഷ്ണൻ്റെ രൂപം, കൃഷ്ണനെ ഞാൻ ദർശനം കണ്ടു. എന്നെ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന കൃഷ്ണൻ, തനി നീലവർണം, വലിയൊരു സർപ്പമാദ്യം, പിന്നീട് നീലനിറം കൃഷ്ണൻ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. അതൊക്കെ നടക്കുന്നത് എൻ്റെ ഉള്ളിൽ നിന്നായിരുന്നു, ഉള്ളിലായിരുന്നു. അതെനിക്ക് വർണ്ണിക്കാൻ കഴിയില്ല. പിന്നീട് ഞാൻ വിളിക്കുന്ന, മനുഷ്യർ വിളിക്കുന്ന എല്ലാ ദൈവഗണങ്ങളും എൻ്റെ അരികിലെത്താൻ തുടങ്ങി. ഞാൻ അവരുമായിട്ടൊക്കെ സംസാരിക്കുവാൻ തുടങ്ങി. മെല്ലെ മെല്ലെ അവരെന്നോട് ഓരോ ആവശ്യങ്ങൾ പറഞ്ഞു. ഞാൻ അവയൊക്കെ തന്നെയും ഇവിടെ നേടിക്കൊടുത്തു. ആ നേടിയെടുക്കാനുള്ള ഉപായങ്ങളും അവർ എനിക്ക് പറഞ്ഞു തന്നു. അതിലൂടെ ഞാനിപ്പോൾ ഈ സ്റ്റേജിൽ വരെ നിൽക്കുന്നു. ഈ നിമിഷം ഇവിടെ വരെ എത്തി. ഒരുപക്ഷെ എൻ്റെ കുട്ടിക്കാലത്തെ എന്നിലുണ്ടായ ഞാൻ കാണുന്ന കാഴ്ചകളും കാഴ്ചപ്പാടുകളും ഒക്കെയും അങ്ങനെയൊക്കെ ഉള്ളതായിരുന്നു. അത് വളർന്ന് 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 പന്തലിച്ചിപ്പോൾ ഇവിടെ വരെ എത്തി. അന്നൊക്കെ എൻ്റെ മനസ്സിൽ മാത്രമായിരുന്നു അവയുള്ളത്. മനസ്സ് തുറന്നപ്പോൾ ലോകത്തേക്ക് മുഴുവൻ അത് വ്യാപിച്ചു. ഞാൻ തുറന്നു പറഞ്ഞപ്പോൾ ലോകം മുഴുവൻ അത് കേട്ടു. എൻ്റെ വിജയത്തിന് പിന്നിലായാലും മുന്നിലായാലും ദേവിയാണ്. യേശ devi, ശില്പിനി devi, സുൽത്താന devi. പക്ഷെ ഇവിടേക്ക് വരുന്ന ചിലരൊക്കെയും ദേവിയെ വന്ന് കാണാറില്ല. എന്നാൽ അവരൊന്നും മനസ്സിലാക്കുന്നില്ല ആ ദേവിയിലൂടെയാണ് ഞാൻ അറിയപ്പെട്ടത് എന്ന്. എന്നാൽ ഒരു പെൺകുട്ടി എന്നോട് വന്ന് പറയുകയുണ്ടായി, നാഗ, ഞാനിവിടെ എത്തി, എത്തി അവർ വിളക്ക് കൊളുത്തിയെന്ന് തോന്നുന്നു. അന്ന് മുതൽ എനിക്ക് ഭയങ്കര വലിയ മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായി, വിജയം കൈവരിക്കാനുണ്ടായി എന്നൊക്കെ. എനിക്ക് നല്ലത് മാത്രം ഉണ്ടായിട്ടുള്ളൂ എന്ന്. ഇവിടെ വന്ന മിക്കവർക്കും ഒരുപാട് ഒരുപാട് വിജയം കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഒരുപാട് ആദരവുകളും ബഹുമാനവും എല്ലാം അവർക്ക് പലയിടങ്ങളിൽ നിന്നും കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. വീണ്ടും വീണ്ടും അവർ ഇവിടേക്ക് തന്നെ വരുന്നു. എല്ലാവരും വരികയാണ്. ഇവിടുത്തെ മഹത്വം അറിയും കേട്ടും ആളുകൾ ഇവിടേക്ക് വരുന്നു. വഴി അറിയില്ല എന്ന ഒരു പരാതി മാത്രമേ ഉള്ളൂ എല്ലാവർക്കും. എങ്കിലും വഴി തേടി പിടിച്ചായാലും ഇവിടെ എത്തുന്നു. പലരും പറയാറുണ്ട് ഇവിടെ എത്തണമെന്നുള്ള വാശിയിലാണ് വരുന്നതെന്ന്. എല്ലാവരും ഇവിടെ വരുന്നു, വന്നു പോകുന്നു. ഞാൻ അവരോടൊക്കെ പറയും, നിങ്ങളിവിടെ വരുമ്പോൾ എന്നെ മാത്രം കാണാൻ വരരുത്, ദേവിയെ കാണുക കൂടി ചെയ്യണം. കാരണം ദേവിയിലൂടെയാണ് ഞാൻ ഇത്രയും ആയിട്ടുള്ളത് എന്ന് ഞാൻ അവരോടൊക്കെ പറയും. ചിലർ വന്ന് എന്നെ മാത്രം കണ്ടു കേട്ടിട്ട് പോകും. അരുത്. കാരണം ശില്പിനി devi, ചിത്രണി devi, സുൽത്താന devi ഇവിടെ എത്തുന്നവർ ചിലർ താഴെ ആ വയൽ വരെ വന്ന് നിന്നിട്ട് പോകും, എൻ്റെ വീഡിയോ എടുത്തോണ്ട് പോകും. അല്ല, മുകളിൽ വന്ന് ആ ഞാനുണ്ടാക്കിയ ആ ശില്പത്തെ അത് കുറേ നേരം നിങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടും. കുറേ നേരം നിങ്ങൾ പ്രാർത്ഥിക്കുക, എന്താണ് ആഗ്രഹമെന്ന് നിങ്ങൾ എന്ത് പ്രാർത്ഥിക്കുന്നുവോ അത് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. അത് നീ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. വിശ്വസിച്ച് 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 പ്രാർത്ഥിക്കുക. ഞാൻ അങ്ങനെയാണ്, ഞാൻ വിശ്വസിക്കുന്നു. വിശ്വസിക്കുമ്പോഴൊക്കെയും എനിക്ക് നേട്ടങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നത്. അടിയുറച്ച് വിശ്വസിക്കുന്ന എൻ്റെ വിശ്വാസങ്ങളിൽ കൂടി എനിക്ക് വലിയ വലിയ നേട്ടങ്ങളുണ്ടാകുന്നു. ഒരു കോട്ടവും സംഭവിക്കുന്നില്ല. എല്ലാം നല്ലത് മാത്രം എനിക്കുണ്ടാകുന്നു, നല്ലത് മാത്രം. അതിന് എൻ്റെ ദേവിമാർ, എൻ്റെ ദേവി എൻ്റെ ദേവിയും കൂടി അതിനൊരു വിജയത്തിൻ്റെ ഒന്നാണ് വിജയലക്ഷ്മി. വിജയലക്ഷ്മി, ധനലക്ഷ്മി ഒക്കെയും എൻ്റെ ദേവിയാണ്. സുൽത്താന devi, യശാദേവി, ശില്പിനി devi. എൻ്റെ ഈ വാക്കുകൾ അവരിൽ പടർന്നു പന്തലിക്കുന്നു. ഞാൻ കാണണമെന്ന് പറയുമ്പോഴൊക്കെ എൻ്റെ തിരുമുന്നിൽ വന്ന് നിൽക്കുന്നു എൻ്റെ ദേവി. ശക്തിയുള്ള ദേവിയാണ് എന്ത് സാധിച്ചു തരുന്നത്. ഇപ്രാവശ്യം എനിക്ക് ഞാൻ ജോലി ചെയ്ത് അമ്പതിനായിരം രൂപ എനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ദേവിയിൽ കൂടിയാണ്, ആ ദേവിയാണ്, ആ ദേവിയിലൂടെയാണ്, ദേവി വചനങ്ങളിലൂടെയാണ്. അങ്ങനെ ഓരോന്നും ഓരോന്നും എൻ്റെ ജീവിതത്തിൽ ഓരോ ഓരോ കാര്യങ്ങളും മുന്നോട്ട് മുന്നോട്ട് നടന്നു പോകുന്നത് ഈ ദേവിയെ ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചതുകൊണ്ടാണ്. പ്രാർത്ഥന, നിരന്തരം നിരന്തരമുള്ള പ്രാർത്ഥന, നിരന്തരമുള്ള പ്രാർത്ഥന, ധ്യാനം, പ്രാർത്ഥന, അവയിലൂടെയാണ് ഗുരു നാഗസൈരന്ധ്രി devi ഇന്ന് ലോകമറിയപ്പെടുന്ന ഒരു വലിയ ആളായി തീർന്നത്. നിരന്തരം നിരന്തരം നിരന്തരമുള്ള പ്രാർത്ഥന, നിരന്തരമുള്ള പ്രാർത്ഥനയിലൂടെ എനിക്കെൻ്റെ ദേവിയെ ലോകത്തിന് മുഴു മുഴുവൻ മുൻപിലെത്തിക്കാനായി. അതിലൂടെ ഞാനും എൻ്റെ ദേവിയും ഇവിടെ വന്നു പോകുന്നവരും ഇവിടെ വരുന്നവരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ അറച്ച് വിറച്ച് നിൽക്കരുത്, നിങ്ങൾ പ്രാർത്ഥിക്കൂ, ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കൂ, വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ, വിശ്വസിക്കുക, വിശ്വസിക്കുക, വിശ്വസിക്കുക എന്ന് ഞാൻ പറയും. അവിശ്വാസം കാട്ടിയാൽ നിങ്ങൾക്ക് പണി കിട്ടും. കാരണം നിങ്ങളുടെ ആഗ്രഹങ്ങൾ അങ്ങനെ ഇങ്ങനെയായിപ്പോവും. എന്നാൽ നിങ്ങൾ അടിയുറച്ച് വിശ്വസിച്ചെന്ന് പ്രാർത്ഥിക്കുക, ഹൃദയം തുറന്ന് ആഴത്തിൽ പ്രാർത്ഥിക്കുക, അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. ഇവിടെ വരുന്നവരോടൊക്കെ ഞാൻ പറയും, അവർ താഴെ നിൽക്കുമ്പോഴും ഞാൻ പറയും, വരൂ, മുകളിലേക്ക് വരൂ, ദേവിയെ കാണും.
പ്രാർത്ഥിക്കൂ എന്ന്. ചിലർക്കത് പറയുമ്പോൾ ചിലർ പ്രാർത്ഥിക്കാറില്ല. എന്നാൽ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് വിശ്വാസം തോന്നുന്നില്ലെങ്കിൽ അതിനെ നിങ്ങൾ മറ്റാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നിങ്ങൾ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ നിങ്ങളിലൊരു വിശ്വാസം ഇല്ലെങ്കിൽ മറ്റാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നിങ്ങളെ തന്നെ നിങ്ങൾ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. എന്നാൽ നിങ്ങൾ വിശ്വസിച്ച് ഒരു കാര്യം ചെയ്താൽ അത് അതേപടിയായിത്തീരും. ഇവിടെ വന്ന് ആ ദേവിയെയും ദേവീഭാവത്തെയും അവിടെയുള്ള എല്ലാം ഒന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാഴ്ചപ്പാടുകളും കാഴ്ചകളുമൊക്കെയും ഉൾക്കണ്ണിൽ കിട്ടുന്നതാണ്. വിജയമുണ്ടാകും. എന്നാൽ വിശ്വസിക്കണം, വിശ്വസിക്കണം. അത് നിങ്ങൾ കണ്ടെത്തണം, നേരിട്ട് നേരിട്ട് കണ്ടെത്തണം. സങ്കല്പലോകത്തിൽ നിന്നല്ല കാണേണ്ടത്, നേരിട്ടറിയണം, നേരിട്ട് കാണണം. കാണണമെന്ന് ഇവിടെ വന്ന് പറയണം. അപ്പോൾ നിങ്ങളുടെ തിരുമുൻപിൽ ദേവി വന്ന് പ്രത്യക്ഷപ്പെടും. ഇവിടെ വന്ന് നിങ്ങൾ പറഞ്ഞാൽ, കാരണം ഇതത്രത്തോളം അത്രത്തോളം തീവ്രവും ഏറിയതാണ്. അത്രത്തോളം ഒന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇത്രത്തോളം ഞാനിത് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ലോകത്ത് അറിയപ്പെടുന്ന ഒരാളായി തീർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഇത്രയും വിജയം കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ആരാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത് സുൽത്താന devi, യേശ devi, ശില്പിനി ദേവിയാണ്. അതല്ലാതെ മറ്റാരാണ്? പ്രകൃതി devi, പ്രപഞ്ചദേവി, ലോകമെങ്ങും വിളങ്ങുന്ന ആ ദേവി ഗുരു നാഗ സൈരന്ധ്രി devi, ദിവ്യ നാഗ സൈരന്ധ്രി devi, സുൽത്താന devi, യേശാദേവി, ശില്പിനി devi.